നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന രേവതിയുടെ സച്ചിയുടെയും പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ന് ലാസ്റ്റ് നമ്മൾ കണ്ടു നിർത്തിയത് മുത്തശ്ശിയുമായിട്ടുള്ള ഒരു സംഭാഷണമാണ്. മുത്തശ്ശിയോട് ഇങ്ങനെ പറയുകയാണ് നമ്മുടെ ശ്രീകാന്ത് കല്യാണം കഴിച്ചു എന്നുള്ളത്. അത് കേട്ടത് മുത്തശ്ശി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നിട്ട് മുത്തശ്ശി പറയും, ഓ അതുകൊണ്ടാണല്ലേ നിങ്ങൾ ആരും എന്നെ വിളിക്കാത്തത്, അതുപോലെ എനിക്കിവിടെ ഒരു വിലയുമില്ല അല്ലേ എന്നൊക്കെ പറയും. നീ എന്തൊക്കെയാണ് മോളെ ഈ പറയുന്നത്, ഇതെന്താ വെള്ളരിക്ക പട്ടണോ, ഞാനെന്താ നിങ്ങളുടെ ആരും അല്ലേ, നിങ്ങളാരും എന്നെ അറിയിക്കാതെ വിവാഹം നടത്താനായിട്ട്, ഓഹോ അപ്പം ഞാൻ നിങ്ങളുടെ ആരും അല്ലാതെ ആയില്ലേ, അതുകൊണ്ടായിരിക്കും സച്ചിയും നീയും രവീന്ദ്രനും ഒന്നും എന്നെ വിളിക്കാത്തത്. എനിക്കിപ്പം മനസ്സിലായി. പിന്നെ എല്ലാവരുടെ മനസ്സിലിരിപ്പ് ഞാൻ ഇപ്പോഴാണ് അറിയുന്നതെന്ന് പറയുകയാണ്. എനിക്കിപ്പോൾ എല്ലാം മനസ്സിലായി. സച്ചിയാണെങ്കിലേ ഇപ്പോൾ ഇങ്ങോട്ട് വരാറില്ല, എവിടെ വന്നാലും എന്നോട് ഇങ്ങോട്ട് വരാറുള്ളതാണ്. രവീന്ദ്രനെ ഒട്ടും വിളിക്കാറില്ല, നീയും വിളിക്കാറില്ല, ചന്ദ്രയും വിളിക്കാറില്ല, സച്ചിയും വിളിക്കാറില്ല, ആരും വിളിക്കാറില്ല. എല്ലാവരും ചന്ദ്രയെ പോലെ ആവുകയാണല്ലേ. അച്ഛമ്മേ ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. ഒന്നും കേൾക്കാനില്ല, എനിക്കൊന്നും പറയാനുമില്ല. ഞാനേ എന്താ ചെയ്യേണ്ടത്, എനിക്കിനി ആരും ഇല്ലാതായി പോയല്ലോ. ശരി, കുറേ മക്കളെ ഞാൻ പ്രസവിച്ചു, അതിൽ രവീന്ദ്രന് മാത്രമേ കുറച്ച് സ്നേഹം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അവനും എന്നോട് സ്നേഹമില്ലാതായി. അച്ഛമ്മേ ദേ ഞാൻ പറയാം, ഞാൻ പറയുന്നത് അച്ഛമ്മ ഒന്ന് കേൾക്കുന്ന രേവതി പറയണേ. ചന്ദ്ര ആലോചിച്ച് കണ്ടുപിടിച്ച പെണ്ണായിരിക്കും അല്ലേ? അല്ല, ഒരിക്കലും അമ്മ ആലോചിച്ച് കണ്ടുപിടിച്ച പെൺകുട്ടിയൊന്നും അല്ല. അത് അച്ഛമ്മയ്ക്ക് അറിയുമായിരിക്കും. അന്ന് പെൻഷൻ തടഞ്ഞു വെച്ചില്ലായിരുന്നു ഒരാൾ, അച്ഛൻ്റെ ഓഫീസിലുള്ള ഒരാൾ. ആ എനിക്കറിയാം, അയാളുടെ മോളാ. അയാളുടെ മോളോ? അപ്പോൾ രവീന്ദ്രനാണ് ഈ കല്യാണം നടത്തിയത്. ദേ അയാളെന്ത് ക്രൂരനാ, അയാൾ കാരണം എൻ്റെ മോന് പെൻഷൻ പോലും കിട്ടാതിരുന്നില്ലേ, എന്നിട്ട് അയാളുടെ മോളെ കൊണ്ടാണോ വിവാഹം കഴിപ്പിച്ചത്? അയ്യോ അച്ഛമ്മ, അച്ഛമ്മ ഉദ്ദേശിക്കുന്ന പോലെ ഞങ്ങളാരും പിടിച്ചവനെ കല്യാണം കഴിപ്പിച്ചതല്ല അച്ഛമ്മേ. ദീപാവലിക്ക് മുമ്പ് തന്നെ അവരുടെ കല്യാണം കഴിഞ്ഞു. അവർ സ്വയം ഇഷ്ടത്തോടു കൂടി വീട്ടിൽ ആരെയും അറിയിക്കാതെ പോയി കല്യാണം നടത്തിയതാണ്. അപ്പോൾ ആരെയും അറിയിക്കാതെയാണോ ശ്രീകാന്ത് കല്യാണം നടത്തിയത്? അട പാവി, അവനെ എന്തുമാത്രം സ്നേഹിച്ചത് എൻ്റെ രവീന്ദ്രൻ മോൻ. എന്നിട്ട് അവൻ ആരും അറിയാതെ പോയി കല്യാണം നടത്തിയെന്നോ? അവനെ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കാൻ ഇഷ്ടമെന്ന് പറഞ്ഞപ്പോൾ അവനെ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കാൻ വിട്ടു. അതുപോലെ അവൻ്റെ ഇഷ്ടങ്ങളൊക്കെ അനുസരിച്ച് എൻ്റെ മോൻ ചെയ്തു കൊടുത്തു. ഇപ്പോൾ മൂത്തവരെ പോലെ തന്നെ ഇളയവനും ഓടിപ്പോയി. ഞാനിതെങ്ങനെ സഹിക്കും? എൻ്റെ മോനിത് എങ്ങനെ സഹിക്കും? എന്നിട്ട് നിങ്ങൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ല? എന്നിട്ട് ഇരു കൈകളും നീട്ടി നിങ്ങളവരെ സ്വീകരിച്ചോ? പ്രശ്നങ്ങളൊക്കെ ഒരുപാടുണ്ടായി അച്ഛമ്മേ. നമ്മുടെ അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ കയറി. പോലീസ് സ്റ്റേഷനിൽ കയറിയോ? രവീന്ദ്രനോ? എന്തിനാ എൻ്റെ മോൻ പോലീസ് സ്റ്റേഷനിൽ കയറിയത്? ദൈവമേ, ഇതൊന്നും അവന് ശീലമുള്ളതല്ലല്ലോ. ഇത്രയും നാളായിട്ട് അവൻ പോലീസ് സ്റ്റേഷനിൽ കണ്ടിട്ടില്ല. അവനങ്ങനെ അങ്ങനെ കയറേണ്ട ഒരവസരവും ഉണ്ടായിട്ടില്ല. അച്ഛമ്മേ ഞാൻ പറഞ്ഞല്ലോ, അത് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും പോലീസ് സ്റ്റേഷനിൽ മാത്രമല്ല. പിന്നെന്തായി? അവനെന്താ എന്നെ വിളിച്ചറിയിക്കാത്തത്? അവനിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. അച്ഛൻ്റെ മാനസികാവസ്ഥ അങ്ങനെ അല്ലായിരുന്നു. അത് മാത്രമല്ലായിരുന്നു, അച്ഛൻ ഇതിൻ്റെ ഇടയിലേ ഒന്ന് ഹോസ്പിറ്റലിലായി. എന്തിനു ഹോസ്പിറ്റലിലായി? നെഞ്ചുവേദനയെ തുടർന്ന്. എനിക്കിനി ഒന്നും കേൾക്കണ്ട രേവതി, എനിക്കിനി ഒന്നും കേൾക്കണ്ട. അച്ഛമ്മേ ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, എനിക്കിനി ഒന്നും കേൾക്കണ്ട. നീ ഫോൺ കട്ട് ചെയ്തോ, എനിക്കിനി ഒന്നും അറിയണ്ട. ഫോൺ കട്ട് ചെയ്തിട്ട് അച്ഛമ്മ പിറുപിറുക്കാണ് കേട്ടോ, എനിക്കൊരു മോനുണ്ടായിട്ട് എല്ലാം ചന്ദ്രയാ, ചന്ദ്ര ഇവളെ അവനെ മാറ്റിക്കളഞ്ഞു. ഇനി എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് എത്തണം, അങ്ങോട്ടേക്ക് എത്തിയില്ലെങ്കിലേ ശരിയാവില്ല, അവിടെ എത്തിയില്ലെങ്കിൽ ഇനിയും കുളമായി പോവും. എന്റെ ദൈവമേ, എന്റെ രവിമോന് എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ലല്ലോ, ഇതാരും വിളിച്ച് പറയുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നേരെ അച്ഛമ്മ എങ്ങോട്ട് വരികയാണ്? നമ്മുടെ ചന്ദ്രയുടെ അടുത്തേക്ക് വരികയാണ്, ചന്ദ്രോദയത്തിലേക്ക് വരികയാണ്. ആ സമയത്ത് രേവതി കിച്ചണിൽ ഓരോ പണികളൊക്കെ ചെയ്തിരിക്കണം. ആ സമയത്ത് രേവതിക്ക് നല്ല പേടിയുണ്ട്, ഇനി അച്ഛമ്മ വന്നിട്ടോ അച്ഛമ്മ വിളിച്ചിട്ടോ രവീന്ദ്രനോട് വല്ലതും പറയുമോ ചോദിക്കുമോ, ഇനി നമ്മുടെ രേവതിയാണിത് പറഞ്ഞതെന്നൊക്കെ പറയുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ടെൻഷൻ അടിച്ച് നിൽക്കുക കേട്ടോ. സച്ചിയാണെങ്കിൽ ആ കാക്കാത്തി വന്നിട്ട് ആകെ എന്നിൻ്റെ വായാണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ട് തോന്നുന്ന വിളിച്ച് പറഞ്ഞിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ടെൻഷനാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വായ തുറന്നൊന്നും പറയരുതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. രേവതിക്കാണെങ്കിൽ സച്ചിയേട്ടൻ പറഞ്ഞ പോലെ തന്നെ ആയിപ്പോവുമല്ലോ, കാക്കാത്തി പോലെ പറഞ്ഞ പോലെ ആവുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ചന്ദ്ര കാലുമേ കാല് കയറ്റി വെച്ചിട്ട് എടി രേവതി ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വന്നെന്ന് പറഞ്ഞ് കിടന്ന് വിളിക്കുന്നത്. ഈ സമയത്ത് അച്ഛമ്മ നമ്മുടെ അവിടെ വന്ന് കയറുകയാണ്. അകത്തേക്ക് കയറി വന്ന് കയറുന്നു. കാലുമേ കാല് കെട്ടിയിരിക്കുന്ന നമ്മുടെ ചന്ദ്രയെ കാണുന്നത്. ചന്ദ്ര പെട്ടെന്ന് അച്ഛമ്മയെ കണ്ടതും അയ്യോ ഇതാരാ, അമ്മയോ? അമ്മ എന്താ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ ചോദിക്കുമ്പോൾ അച്ഛമ്മ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം അവിടേക്ക് വലിച്ചെറിഞ്ഞു കേട്ടോ. എന്നിട്ട് ഹാ ഞാനെല്ലാം മുന്നറിയിച്ചിട്ട് ഇപ്പം ഇങ്ങോട്ട് വരാടി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ ഒറ്റൊരുത്തിയാണ് ഇതിനെല്ലാം കാരണം, നീ ഒറ്റൊരുത്തിയാണ് എൻ്റെ മോനെ ഹോസ്പിറ്റലിലായത്, അത് നീ ഒറ്റൊരുത്തി കാരണമാണ്. അവനെ നീ നോക്കുവോ? ഇല്ലല്ലോ, അവനെ നീ നോക്കത്തില്ല. നീ ഒരു എന്താ പറയുക, മണ്ണ് കൊണ്ടുണ്ടാക്കിയ കളിമണ്ണ് പോലെ ഇരിക്കുന്ന ഒരു പ്രതിമയല്ലേ നീ? അല്ലെങ്കിൽ പിന്നെ അവനെ നീ നോക്കി അസുഖമൊക്കെ വരുമായിരുന്നോ? എൻ്റെ ദൈവമേ, എൻ്റെ മോൻ എന്തേലും ചോദിച്ചിട്ട് അച്ഛമ്മ അങ്ങ് ചങ്കത്തടിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ശ്രുതിയും ശ്രുതിയൊക്കെ ഇറങ്ങി വന്നേ. ശ്രുതി ഇറങ്ങി വന്നപ്പോഴേക്കും തന്നെ ശ്രുതി പറഞ്ഞു, എന്താ അച്ഛമ്മേ? എന്താന്നോ, എടാ നീ ഓടിപ്പോയി, അത് ഞാൻ സഹിച്ചു. പക്ഷേ ഒരിക്കലും ഞാൻ അവൻ ഓടിപ്പോവെന്ന് വിചാരിച്ചില്ല. ഇവിടെ ആർക്കും ഒന്നും പറയാൻ തോന്നിയില്ലല്ലോ. അല്ല പുതിയ മരുമോൾ എന്തിയെ, നിനക്കൊന്നും പറയാൻ തോന്നിയില്ലല്ലോ ശ്രുതി എന്ന് പറഞ്ഞിട്ട് ശ്രുതിയോട് പറയണേ. അപ്പോൾ ശ്രുതി പറഞ്ഞു, അച്ഛമ്മേ നമ്മുടെ ചന്ദ്രൻ തന്നെ ഇടപെടാൻ തുടങ്ങി. ചന്ദ്ര പറഞ്ഞു, ഒന്ന് അമ്മ സമാധാനമായിട്ടിരിക്കുക അമ്മേ, ഒരിക്കലും ഞാനല്ല ഒന്നും ചെയ്തത്, നീ അല്ലാതെ പിന്നെ ആരാടി ചെയ്തത്? ആര് ചെയ്തു പറയും, എനിക്കറിയാമടി, നീ തന്നെയാണ് ചെയ്തത്. ഒരു പെണ്ണിനെ തേടി കണ്ടുപിടിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പെണ്ണിനെ തന്നെ എൻ്റെ മോന് കല്യാണം കഴിപ്പിച്ച് കൊടുത്തു. അതാ ഞാൻ ചെയ്ത തെറ്റ്. കണ്ടപ്പോൾ എന്തായിരുന്നു, ഒരു ശാലീന സുന്ദരി, വായിക്കകത്ത് നാക്കുണ്ടോന്ന് കമ്പിട്ട് കിള്ളി നോക്കണമായിരുന്നു. ഇപ്പം അവളുടെ നാക്ക് നീണ്ടു കിടക്കുകയല്ലേ. ഞാനൊരു കാര്യം പറയാം ചന്ദ്രേ, എൻ്റെ മോനെ ഞാൻ അന്യ പൊന്നെന്നും പറഞ്ഞ് വളർത്തിയതാ. അവനെ ഞാൻ വളർത്തി വലുതാക്കി നിൻ്റെ കയ്യിൽ തന്നത് അവനെ നോക്കാനാ. നീ ഇരിക്കുന്ന കണ്ടില്ലേ ഉരുണ്ട് കൊഴുത്ത്. എൻ്റെ മോൻ്റെ അവസ്ഥ അതോർത്തിട്ട് എനിക്ക് പറ്റുന്നില്ല. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി വരുന്നുണ്ട്.
സച്ചി വന്ന ഉടനെ തന്നെ അച്ചമ്മയോ ആ മാറി നിൽക്കടാന്ന് പറഞ്ഞിട്ട് ഒറ്റടി വെച്ച് കൊടുത്തേ കവളത്ത്. അപ്പോൾ സച്ചി ആണെങ്കിൽ അയ്യോ എന്താ അച്ചമ്മേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിച്ചപ്പോൾ ആ എടാ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നീ എന്താടാ എന്നോട് പറയാത്തത്? എന്തുകൊണ്ട് നീ എന്നോടൊന്നും പറയുന്നില്ല? നിനക്കും എന്നെ വേണ്ടതായില്ലേ? ഈ കിളവി അല്ലെങ്കിലും വേണ്ടല്ലോ ആർക്കും, കുഴിയിലേക്ക് കാൽ നീട്ടിയിരിക്കുകയല്ലേ എന്നൊക്കെ പറയണേ. എനിക്കറിയാം അച്ചമ്മേ എന്തൊക്കെയാണ് പറയുന്നത്. എന്താന്നോ ശ്രീകാന്തിൻ്റെ കല്യാണം കഴിഞ്ഞ കാര്യം ആരും എന്നോടും പറഞ്ഞില്ലല്ലോ. അതുപോലെ എൻ്റെ മോൻ രവീന്ദ്രൻ ഹോസ്പിറ്റലായ കാര്യം ആരെങ്കിലും എന്നോട് പറഞ്ഞോ? അവൻ ലോക്കപ്പിൽ കിടന്ന കാര്യം ആരെങ്കിലും എന്നോട് പറഞ്ഞോ? ഇതൊന്നും പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് ഇറങ്ങി വരുന്നുണ്ടേ. പിന്നെ ഏതായാലും ശ്രീകാന്തിന് നേരെയായി. എന്താടാ നീ ചെയ്തു കൂട്ടിയത്? എന്താടാ നീ കാണിച്ചു കൂട്ടിയത്? എന്തോരം സ്നേഹിച്ചാടാ നിന്നെ എല്ലാവരും. ഇളയതാണെന്നും പറഞ്ഞ് അന്നേ പൊന്നേന്നും പറഞ്ഞിട്ട് വളർത്തിയതല്ലേ നിന്നെ. എന്നിട്ട് നിന്റെ ഇഷ്ടത്തിനൊക്കെ രവീന്ദ്രൻ കൂട്ടുനിന്നു. എന്നിട്ട് നീ എന്തിനാടാ ഈ ചതി ചെയ്തത്? ഇതിൻ്റെ വല്ല കാര്യവും നിനക്കുണ്ടായിരുന്നോ? മൂത്തവനോടി, അതിന് പുറമേ ആ വിഷമം തീർക്കാൻ പറ്റാതിരിക്കുമ്പോഴാണ് ദേ നീ ഓടി. എന്നിട്ട് ഇപ്പം മോനെ ആകെ വയ്യാതെ ഹോസ്പിറ്റലിലാക്കി. നിങ്ങളൊക്കെയാണ് ഇതിന് കാരണക്കാർ. ഏറ്റവും വലിയ കാരണക്കാരി ഇവളാ, ഈ വൃത്തികെട്ടവള് ചന്ദ്ര. ചന്ദ്ര പോലും ചന്ദ്ര, നീയുണ്ടല്ലോ, നീ ശരിക്കും അനുഭവിക്കും, നോക്കിക്കോ. എൻ്റെ മോനെ എന്തവസ്ഥയായി വന്നിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രവീന്ദ്രൻ്റെ അടുത്തേക്കായി. രവീന്ദ്രൻ വന്നു. രവീന്ദ്രൻ ആകെ ടെൻഷനായിട്ട് വന്നിട്ട് എന്താ എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണെ. ഉടനെ തന്നെ നമ്മുടെ അച്ഛമ്മ രവീന്ദ്രനെ കെട്ടിപ്പിടിച്ചിട്ട് മോനേന്ന് വിളിച്ചിട്ട് കരയുകയാണേ. അപ്പം രവീന്ദ്രൻ പറഞ്ഞു, അമ്മേ എനിക്കൊന്നും ഇല്ലമ്മേ, എങ്കിലും ഈ ഒരു അമ്മയുണ്ടെന്ന് നീ ഓർത്തില്ലല്ലോ, നീ എന്നൊന്ന് വിളിച്ചു പോലും പറഞ്ഞില്ലല്ലോ. അത് പിന്നെ അമ്മയ്ക്ക് വേറൊരു പ്രശ്നം വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ്, എന്തിനാ അമ്മ ടെൻഷൻ ആവുന്നതെന്ന് ഓർത്തിട്ടാണ്. രേവതി വന്നല്ലോ ഇതൊക്കെ അറിയാനായിട്ട്, രേവതി വേണ്ടി വന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് എല്ലാവരും രേവതി നോക്കുന്നതേ. രേവതിയാണ് ഈ ഒരു സത്യം അവിടെ പറഞ്ഞതെന്ന് എല്ലാവർക്കും മനസ്സിലായി. പ്രത്യേകിച്ച് സച്ചിക്ക്. സച്ചി രേവതി രൂക്ഷമായിട്ടൊരു നോട്ടം നോക്കുന്നുണ്ട്. അപ്പോഴേക്കും അച്ഛമ്മ പറഞ്ഞു, എന്താണ് നീ രേവതി നോക്കുന്നത്? അവളെ നീ നോക്കി പേടിപ്പിക്കുന്നു വേണ്ട. അത് പിന്നെ ഞാൻ അച്ഛമ്മ പറഞ്ഞു ഇങ്ങോട്ട് ശ്രീകാന്തിന് ഒരു പെണ്ണാലോചിച്ചിട്ട് പെണ്ണിൻ്റെ വീട്ടുകാരായിട്ട് വരാണെന്ന്. അപ്പം അതുകൊണ്ടാണ് ഞാൻ, അത് സാരമില്ല മോളെ, ഏതായാലും എന്നായാലും അമ്മ അറിയണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ അങ്ങ് സമാധാനിപ്പിക്കുകയാണ്. സച്ചി ദേഷ്യം വന്ന് അകത്ത് കയറി പോവാണ്. അച്ചമ്മയാണെങ്കിൽ കട്ട കലിപ്പിലാണ് കേട്ടോ. അപ്പം ഇനി ഒരിക്കലും നീ എന്നോട് മിണ്ടാനേ വരണ്ട, പോകാൻ പറഞ്ഞ് അതിൻ്റെ ദേഷ്യത്തിലകത്ത് കയറിപ്പോയി.
ഈ സമയത്ത് അങ്ങോട്ട് നമ്മുടെ വർഷ കയറി വരികയാണ്. അപ്പോൾ വർഷ വന്നിടം തന്നെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഓ ഇവളാണോ നിൻ്റെ ഭാര്യ? അപ്പോഴേക്കും വർഷ പറഞ്ഞു, അതെ അതെ ഞാനാണ് ശ്രീകാന്തിൻ്റെ ഭാര്യ വർഷ. അപ്പോൾ ആ അല്ല, നീ എന്താടി കാണിച്ചത്? നിൻ്റെയൊക്കെ വീട്ടിൽ അച്ഛനും അമ്മയൊന്നും ഇല്ലേ? അവർക്കൊക്കെ എത്രമാത്രം വേദനയായിട്ടുണ്ടാവും. അത് പിന്നെ അച്ഛനോടും അമ്മയോടും ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ അവർ സമ്മതിക്കില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമായിരുന്നു, ഞങ്ങൾ വിവാഹം കഴിച്ചു, ഞങ്ങളല്ലേ ഒന്നിച്ച് ജീവിക്കാൻ പോകുന്നത്, ഞങ്ങളല്ലേ ഞങ്ങളുടെ ഇഷ്ടം നോക്കേണ്ടത് എന്ന് ചോദിച്ചപ്പോഴേക്കും അച്ചമ്മയ്ക്ക് ഏകദേശം പിടികിട്ടി നല്ല വായിക്കൊത്ത പെണ്ണാണെന്നുള്ളത്. അപ്പോൾ എന്തായാലും അച്ചമ്മ എന്തൊക്കെയോ പറഞ്ഞു. ശ്രുതി നമ്മുടെ വർഷ ഓരോ ന്യായങ്ങളൊക്കെ ഇങ്ങോട്ട് തിരിച്ച് പറയുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് നമ്മുടെ അച്ചമ്മ ഏതായാലും നിനക്ക് പറ്റിയ മരുമോൾ തന്നെ വർഷ നമ്മുടെ ചന്ദ്ര എന്ന് പറയുന്നുണ്ട്. പിന്നെ സച്ചിയെ കാണിക്കുകയാണ്. സച്ചിയാണെങ്കിൽ ഭയങ്കര വിഷമത്തിൽ ഇങ്ങനെ റൂമിൽ പോയി ഇരിക്കുകയാണ്. രേവതി വന്ന ഉടനെ ഡി ദുഷ്ടേ, നീയാണല്ലേ അച്ചമ്മയെ വിളിച്ച് ഇതൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കിയത്. അത് പിന്നെ സച്ചിയേട്ടാ നീ ഇനി ഒന്നും പറയണ്ട, ഞാൻ നിന്നോട് പറഞ്ഞാണ്, ആ കാക്കാത്തി പറഞ്ഞ പോലെ തന്നെയാണ് നീ, വായ അടങ്ങിയിരിക്കത്തില്ല നിൻ്റെ, എല്ലാം നീ വിളിച്ച് പറയും. എന്നിട്ട് അച്ചമ്മയെ വിളിച്ച് പറഞ്ഞിട്ട് ഇപ്പം അച്ചമ്മ കണ്ടില്ലേ എന്നോട് ദേഷ്യപ്പെടുന്നത്, അത് പിന്നെ വേറൊന്നിനും അല്ലല്ലോ, അതൊന്നും സാരമില്ല, ഞാൻ അച്ചമ്മയെ വിളിച്ച് പറഞ്ഞില്ലായിരുന്നെങ്കിലേ ഒന്ന് ഓർത്ത് നോക്കിക്കേ, അച്ചമ്മ അവിടെ നാണം കെടും, അച്ഛൻ അവിടെ നാണം കെടും. ശ്രീകാന്തിന് വേണ്ടിയിട്ട് വിവാഹാലോചനയായിട്ട് ഒരു പെണ്ണിൻ്റെ വീട്ടുകാരോട്ട് ഇങ്ങോട്ട് വരുമ്പോൾ എന്ത് ചെയ്യും, അതുകൊണ്ടല്ലേ ഞാനങ്ങനെ ചെയ്തതെന്ന് പറയണേ. അപ്പോഴേക്കും ചോദിക്കുമ്പോൾ തന്നെ നമ്മുടെ സച്ചിക്ക് സമാധാനപ്പെടും. ആ ശരി, നിൻ്റെ സൈഡിൽ ന്യായമെന്ന് പറയുന്നുണ്ട്. പക്ഷെ പിന്നെ കാണിക്കും നമ്മുടെ അച്ഛമ്മ എല്ലാ പലഹാരങ്ങളൊക്കെ എടുത്തിട്ട് എല്ലാവർക്കും കൊടുക്കുന്നതാണ്. അങ്ങനെ ഏകദേശം അവിടെ ഒരു കോംപ്രമൈസ് ആവുന്ന പോലെയാണെന്നാണ് നമുക്ക് തോന്നുന്നത്. അതിനിടയ്ക്ക് വർഷയുടെ ജോലി പറയുമ്പോൾ ഡബ്ബിങ് ആണെന്ന് പറയുമ്പോൾ ഡബ്ബിങ്ങോ അതെന്താ സിനിമയിലും സീരിയലൊക്കെ സൗണ്ട് കൊടുക്കുന്ന, ഓ അങ്ങനെയൊക്കെ ഒരു ജോലിയുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛമ്മ ഇങ്ങനെ ആശ്ചര്യത്തോടെ ചോദിക്കുന്ന അങ്ങനെ രസകരമായിട്ടുള്ള ഇങ്ങനെ കോർത്തിണക്കിക്കൊണ്ടുള്ളൊരു എപ്പിസോഡാണ് നാളെ നമുക്ക് കാണാൻ പോകുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ആ ഒരു ബെല്ലൈക്കണും പ്രസ് ചെയ്തേക്കുക, കൂടെ തന്നെ ഒരു ലൈക്കും ചെയ്തേക്കുക.